ഹായ് ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ, അതിനുവേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ഇന്നിതാ രാവിലെ കട്ടൻ ചായ ഒക്കെ കുടിച്ച് പഴമൊക്കെ പുഴുങ്ങി അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കണം. അപ്പോൾ നൂൽപുട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇടിയപ്പം എന്നൊക്കെ പറയില്ലേ, നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ തിളച്ച വെള്ളം നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അടുപ്പത്തുനിന്ന് പിന്നെ ഇറക്കാതെ ഇതുപോലെ വെള്ളം തിളച്ച് കിടക്കണം. എന്നിട്ട് അത് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ പൊടിയിൽ ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഞാൻ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒരു സ്പൂൺ കൊണ്ട് നല്ല ചൂടാവുമല്ലോ, അപ്പോൾ ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ആവശ്യത്തിന് നമ്മൾക്കൊരു പാകം നമ്മൾക്ക് അറിയാമല്ലോ, വെള്ളം ഇങ്ങനെ ആവശ്യത്തിന് അയക്കണമെന്നുള്ളതുണ്ടെങ്കിൽ പിന്നെ നമ്മളവിടെ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ പിന്നെ ഈ മാവൊന്ന് കുഴച്ചെടുക്കണമല്ലോ നല്ലപോലെ. അപ്പോൾ ചൂടോടുക്ക് നമുക്ക് കുഴക്കുമ്പോൾ കൈ നല്ല പൊള്ളും. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കണ ചെറിയ ഉരലുണ്ടല്ലോ, അത് ഒരു കുട്ടി അമ്മിക്കുട്ടി ചെറുത്, അതെടുക്കുക. അല്ലെങ്കിൽ ഒരു നല്ലൊരു ഗ്ലാസ് എടുത്തിട്ട് ഇതുപോലെ ഈ മാവ് ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. ഇത് ഞാൻ മുന്നേ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് തോന്നുന്നത്, നമ്മളൊരു കസിൻ സിസ്റ്റർ നമുക്ക് പറഞ്ഞ് തന്നതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ മാവ് നല്ല പോലെ കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇടിയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യമൊക്കെ ആ തട്ടൊക്കെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ തട്ടിലൊക്കെ ഒന്ന് ഒരു ലേശം എണ്ണ പറ്റി ഓയിലൊന്ന് തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ അതിൽ ഒട്ടിപ്പിടിക്കും. അങ്ങനെ ഓയിൽ തേച്ചിട്ട് നമ്മളതിൽ എടുക്കുമ്പോൾ പിന്നെ പെട്ടെന്ന് നമ്മൾക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ മാവ് ഇടുന്നതിനെന്താ പറയുക, സേവനാഴിയ അങ്ങനെ എന്തോന്ന് പറയുമല്ലോ, അതിലും ജസ്റ്റ് ഒന്ന് എണ്ണ തൊട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ ആ ചുറ്റിനും പിന്നെ മാവ് ഒട്ടി പിടിക്കണതൊക്കെ ഒന്ന് ഇല്ലാതാവും. ഇപ്പോൾ ഇത് കണ്ടില്ലേ എന്തൊരു ഈസി ആയിട്ട് ആണെന്നറിയോ മാവ് അതിൽ നിന്ന് വരുന്നത്. നല്ല സോഫ്റ്റുള്ള ഒരു നൂൽപുട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പെട്ടെന്ന് കഴിയുകയും ചെയ്യും, വേഗം വേഗം ഇങ്ങനെ നമ്മൾക്ക് തിരിക്കാൻ പറ്റേണ്ട ഒരു പ്രയാസമില്ലാതെ. പിന്നെ നമ്മൾക്ക് കുറച്ച് മതി, ഒരു ഇതൊരു ജസ്റ്റ് ഒരു 2 ട്രിപ്പ് മാത്രമേ നമ്മൾക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ, കുറച്ചാളല്ലേ ഉള്ളൂ. പിന്നെ ഇക്കാക്ക് നൂൽപുട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നൂൽപുട്ട് അങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നൂൽപുട്ടും പിന്നെ അതിലേക്ക് തേങ്ങാപ്പാലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങാപ്പാലും നൂൽപുട്ടുമാണ് ഇക്കാക്ക് നല്ല ഇഷ്ടം, കറീനേക്കാളൊക്കെ കൂടുതൽ ഇഷ്ടം അതാണ്. നമ്മൾക്കന്ന് ബീഫ് കറി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാനിതാ സ്റ്റൗവിൽ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഈ ഇതിൽ പാത്രത്തിൽ വെള്ളമുണ്ട്, വെള്ളം അടിയിൽ വെള്ളം വെച്ചിട്ട് അങ്ങനെ അതിലങ്ങനെ ആവിയിലിത് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റൊക്കെ മതി കേട്ടോ, കൂടുതൽ ടൈമൊന്നും വേണ്ട. അപ്പോഴത്തേന് തന്നെ അത് നല്ലപോലെ വെന്ത് കിട്ടും. പിന്നെ മാവ് നല്ല ചുടുവെള്ളത്തിലൊക്കെ കുഴച്ചതൊക്കെ ഇല്ലേ, അപ്പോൾ പെട്ടെന്ന് ഇത് റെഡിയാവും. ഇപ്പോൾ ഇതാ ഒരു ട്രിപ്പ് അങ്ങനെ നൂൽപുട്ട് എല്ലാം ആയിട്ടുണ്ട്. അങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റ് നൂൽപുട്ടായിരുന്നു. പിന്നെ രണ്ടാം പ്രാവശ്യമുള്ളതും അതുപോലെ നമ്മളിതാ ചുട്ടെടുത്തിട്ടുണ്ട്. നൂൽപുട്ടൊക്കെ റെഡി ആയതിന് ശേഷം ഉമ്മാക്ക് ചായ കൊണ്ട് കൊടുത്ത്, ബീഫ് കറി ഉണ്ടായിരുന്നു, തേങ്ങാപ്പാലും ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മാക്ക് ചായ കൊണ്ട് കൊടുത്ത് പിന്നെ ഞാനും ഉക്കിയും കൂടി ചായ കുടിക്കാനിരുന്നതാണ്. ഇതാ തേങ്ങാപ്പാലും ബീഫ് കറിയാണ്. അപ്പോൾ ഇഷ്ടമുള്ളത് എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ബീഫ് കറി തലേ ദിവസത്തെ ബീഫ് കറി ആയിരുന്നു കേട്ടോ.
രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കുള്ള കഴിഞ്ഞപ്പോൾ കറിയൊക്കെ എന്താ ഉണ്ടാക്കുക എന്നുള്ളത് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞ് മത്തി, ചെറിയ മത്തിയായിരുന്നു. അപ്പോൾ മത്തി പൊരിക്കും ചെയ്യുക, പപ്പായ കറി വെക്കാമെന്ന്. അപ്പോൾ പപ്പായ എവിടെ ഇല്ലല്ലോ. അപ്പോൾ നമ്മളെ മരത്തിലൊരു പപ്പായ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറിക്കാൻ വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഇതാ നമ്മളെ വീട്ടിലുണ്ടായ കുമ്പളാണ്, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താണ് ആ ഒരു സാധനം അതിൽ വന്ന് കുത്തിയിട്ട് എല്ലാതും കൊഴിഞ്ഞ് പോയി. ഇപ്പോൾ ഇതാ നമ്മൾ പപ്പായ ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട്. കുറേ പപ്പായമാരുണ്ടായിരുന്നു കേട്ടോ. എല്ലാതും ഇപ്പോൾ ആ മഴയത്ത് വെള്ളം നിന്നല്ലോ, ഇവിടെയൊക്കെ നിറച്ച് വെള്ളം നിൽക്കുകയായിരുന്നു. ആ വെള്ളം നിന്നതിൽ എല്ലാതും പോയതാണ്. അങ്ങനെ ഈ ഒരു മരം മാത്രം പോയിട്ടില്ല. അപ്പോൾ അതിൽ രണ്ട് പപ്പായ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കുറച്ച് ദിവസം മുന്നേ ഞാൻ നോക്കിയപ്പോൾ ഒരു മഞ്ഞ കളറിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം അത് പൊട്ടിച്ചിട്ടോ, പൊട്ടിച്ച് ഞാൻ എടുത്ത് വെച്ചു. അപ്പോൾ നല്ല പഴുത്തിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ കൊത്തിക്കൊണ്ടുപോകല്ലോ. അപ്പോൾ അത് കറിയിലിടാൻ കറിവേപ്പിലൊക്കെ നമ്മൾ മരത്തുനിന്ന് പൊട്ടിച്ച് കൊണ്ടുവരും. കറിവേപ്പില ഫുള്ള് കേടന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു പുഴു വന്നിട്ട്. അങ്ങനെ ഇപ്പോൾ നമ്മളതൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ മരത്തിൽ നല്ല ജാതിക്ക കുറേ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കൊഴിഞ്ഞ് പോയിട്ടോ, കുറേ ഒരു 500 എണ്ണം ആവില്ല കൊഴിഞ്ഞ് പോയിട്ടുണ്ടാവും, അത്രയും കൊഴിഞ്ഞ് പോയി. ഇപ്പോൾ ഇങ്ങനെ മൂത്തൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾക്ക് ആർക്കും അങ്ങനെ പുറത്തൊന്നും കൊടുക്കാറില്ല കേട്ടോ, കടയിലൊന്നും കൊടുക്കാറില്ല. നമ്മളാവശ്യത്തിന് അങ്ങനെ ഉണക്കി അങ്ങനെ എടുത്ത് വെക്കാറാണ്. പിന്നെ എല്ലാവർക്കും അങ്ങനെ കൊടുക്കും, അങ്ങനെയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ നമ്മളെ കഴുങ്ങിലൊക്കെ നല്ല അടക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. കോഴി അപ്പോൾ അത് നമ്മളെ പപ്പായ മരത്തിലുണ്ടായ ഒന്നാണ് കേട്ടോ. ഞാനൊന്ന് കറി പൊട്ടിക്കാൻ, സോറി, കറി വെക്കാനൊന്ന് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി എന്താ പാടാ മുറിച്ചാൽ. ഇത് ഞാൻ 2 ദിവസം മുന്നേ ഒന്ന് ഒരു മഞ്ഞ കളറിൽ നിൽക്കണ കണ്ടിരുന്നു. അപ്പോൾ പിന്നെ ഒന്ന് പൊട്ടിച്ച് കൊടുന്നു. അപ്പോൾ ഒന്ന് മുറിച്ചതാണ്. മധുരമില്ല, തീരെ മധുരമില്ല. പഴുപ്പൊക്കെ ആയിട്ടുണ്ട്, മധുരം നല്ല കുറവാണ്. ചോറ് വെക്കാൻ വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. കുക്കറിലാണ് ചോറ് വെക്കുന്നത്. വെള്ളം നല്ല തിളച്ചതിന് ശേഷം ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നു. ഞാൻ വലത് കൈ കൊണ്ടാണ് കേട്ടോ അരി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഫ്രണ്ട് ക്യാമറയാണ്. ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ടാണ് അത് ലെഫ്റ്റ് ഹാൻഡ് ആണെന്ന് തോന്നുന്നത്. റൈറ്റ് ഹാൻഡ് തന്നെയാണ്. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ ഇത് റൈസ് ഇങ്ങനെ അരിയൊക്കെ ഇങ്ങനെ ഒട്ടി പിടിക്കാതെ നല്ല ചോറായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഈ റേഷൻ കടയിലെ അരിയൊക്കെ വെക്കുമ്പോൾ.
കറിയൊക്കെ നമ്മളെ മരത്തിൽ നിന്ന് പൊട്ടിച്ച് തന്നെ നേരത്തെ കണ്ടില്ലേ ആ പപ്പായാണ്. കുഴപ്പം ഞാൻ വിചാരിച്ചിരുന്നത് ഇനി കളറ് എന്താണ് ഈ മൂപ്പ് വന്നിട്ടുണ്ടോ, മഞ്ഞ കളർ ഉണ്ടാവുമോ എന്നൊക്കെ. ഇല്ല കേട്ടോ, ചള്ള് തന്നെയാണ്. അപ്പോൾ ഇന്നിങ്ങനെ ഒരു പൂതി PappayaCurry വെച്ച് മത്തിയൊക്കെ പൊരിച്ച്, ചെറിയ മത്തിയാണ്. അപ്പോൾ മത്തി പൊരിക്കുക, പിന്നെ പപ്പായ കറിയും വെക്കുക. പിന്നെ നമ്മൾ മാങ്ങച്ചാറൊക്കെ ഇട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, മാങ്ങ കടുമാങ്ങ ഇട്ടൊക്കെ. അപ്പോൾ അതും ഇതൊക്കെ കൂടി ആകുമ്പോൾ നല്ല രസമാവും ചോറിലേക്ക്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ പപ്പായ കറിയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് നമ്മൾ തൊലി കളഞ്ഞെടുക്കട്ടെ. ചെറുതാണ് കേട്ടോ, നല്ല നമ്മളവിടെ കുറേ പപ്പായന്മാരുണ്ടായിരുന്നു. പക്ഷേ എല്ലതും ഇങ്ങനെ മഴയത്ത് ഒക്കെ പോയി. മഴ വെള്ളം നിൽക്കും മഴ പെയ്താൽ, അങ്ങനെ എല്ലതും പോയതാണ്. വേറെ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ അതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മളെ വീഡിയോക്ക് നിങ്ങൾ ഒന്ന് ലൈക്കും കൂടി തരണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് തരണേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കുരു ഇരിക്കണുണ്ട്. നമ്മളെ പപ്പായ എല്ലാം ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കറി വെക്കാനല്ലേ. ഉപ്പേരിക്കാണെങ്കിൽ ഒന്നും കൂടി ചെറുതാക്കണം. കോഴി ഭയങ്കര ശല്യം. ഉപ്പേരി വെക്കാനാണെങ്കിൽ ഒന്നുകൂടി ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇപ്പൊ കറിക്ക് ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാം. ഞാൻ മാങ്ങച്ചാറിൻ്റെതും മാങ്ങ ഉപ്പിലിട്ടതും അല്ല സോറി മാങ്ങ ഉപ്പിലിട്ടില്ല, കടുമാങ്ങ ഞാൻ നെല്ലിക്ക ഉപ്പിലിട്ട ആ ഒരു ഓർമ്മയിലാണ് കടുമാങ്ങ ഇട്ട വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണേ, ഒന്ന് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ക്ലീൻ ചെയ്ത് വന്നിട്ട് ബാക്കിയുള്ളതൊക്കെ കാണാം.
രണ്ട് തണ്ട് കറിവേപ്പില, 2 പച്ചമുളക്, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിൽ 2 പച്ചമുളക് തേങ്ങ അരക്കണയിലേക്ക് ഇടാനാണ് കേട്ടോ. തേങ്ങ അരക്കുന്നത്. ഇനി നമ്മൾ പപ്പായ കട്ട് ചെയ്ത് കൂടി ഇട്ടെടുത്ത് ഒരു അര സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ച് തേങ്ങ, 2 പച്ചമുളക്, ജീരകം കുറച്ച് മതി കേട്ടോ. ഒരു കാൽ സ്പൂണ് ജീരകം, ചെറിയ ജീരകമാണ്. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം, ചെറിയ ഉള്ളി കൂടി വേണം. ചെറിയ ഉള്ളി ഒരു 3-4 ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി വെച്ച് ഇതൊന്ന് നല്ലപോലെ നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ മീനൊക്കെ ഇവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. മത്തിയാണ് കേട്ടോ. പപ്പായ സ്റ്റവിൽ വെച്ചിട്ടുണ്ട് വേവാൻ. അപ്പോഴേക്കും ക്ലീനിങ് ഒക്കെ ഒന്ന് കഴിക്കാൻ വിചാരിച്ച് ഞാൻ ഇതാ സിറ്റൗട്ടൊക്കെ ഒന്ന് നല്ലപോലെ തുടച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ ഹാളും റൂമും എല്ലാതും പപ്പായ വേകുമ്പോഴത്തേനൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാതും വേഗം തീർത്തിട്ടോ. ഇപ്പോൾ സിറ്റൗട്ടിൽ ഇപ്പോൾ ചെയറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിട്ടിട്ട് തുടച്ചെടുക്കുകയാണ്. ഇവിടെ ഗ്രിൽസായ കാരണം ഗ്രിൽസിലൊക്കെ ഇങ്ങനെ മാറാലിങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമ്മൾ ഡെയിലി ഇങ്ങനെ അവിടെ എന്തുണ്ടെങ്കിലൊക്കെ ഇങ്ങനെ തട്ടി കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞ് ഞാൻ മെഷീനിൽ അലക്കാനിട്ടിരുന്നു. അലക്കാനിട്ടൊക്കെ പിന്നെ ഒന്ന് അയലിലൊന്ന് കൊടുന്നിടുകയാണ്. എല്ലാതും അങ്ങനെ വേഗം ഒന്ന് കൊടുന്നിട്ട് അപ്പോഴത്തേനും കറി അവിടെ റെഡിയാക്കാണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി അതിന് നിൽക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണ് അല്ലേ. പിന്നെ എല്ലാതും നമ്മൾ ഒന്ന് കഴിഞ്ഞിട്ട് കിച്ചണിൽ ഇങ്ങനെ നമ്മൾ നിൽക്കുകയാണെങ്കിലും ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും അലക്കലും എല്ലതും നമ്മൾക്ക് ചെയ്യണ്ടേ. അപ്പോൾ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് ചെയ്യട്ടെ എന്ന് അങ്ങനെ വിചാരിച്ച് നിൽക്കാൻ പറ്റില്ല. ആ ഒരു ടൈമിൽ തന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ഓരോന്നോരോന്ന് നമ്മൾക്ക് വേഗം ചെയ്ത് തീർക്കണം. പപ്പായ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് പുളി ഒഴിച്ചിട്ട് ഈ തേങ്ങയിൽ ഒഴിച്ച് കൊടുക്കണം. തേങ്ങ അതാ ഒഴിച്ച് കൊടുക്കണം. ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കണം.
മത്തി ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പാന് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്ത് 2-3 ചെറിയ ഉള്ളി കൂടി കട്ട് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയതിനു ശേഷം ഇതാ ഉലുവ ഇട്ട് കൊടുത്ത് ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണേ. എല്ലാവരും സപ്പോർട്ടും വേണം. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് വേണം, കമൻറ്റ് വേണം. നമ്മൾക്ക് വീട്ടമ്മമാർക്ക് ഒരു ഒഴിവില്ലല്ലേ, രാവിലെ രണ്ട് എണീറ്റ് വന്ന് കിച്ചണിൽ കയറിയാൽ പിന്നെ ഇതൊക്കെ തന്നെ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നൊക്കെ കഴിഞ്ഞു. അതുവരെ നമ്മൾ മുറ്റടിച്ചേരലും പിന്നെ രാവിലത്തത് അടിച്ചോരല്, തുടക്കല്, അലക്കല്, അങ്ങനെയുള്ളതൊക്കെ എല്ലാവരും ഇങ്ങനെ തന്നെയൊക്കെ തന്നെയാണ് എല്ലാവരും അവസ്ഥയും. നമ്മൾക്കിങ്ങനെ ജോലിയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഹൗസ് വൈഫുമാർക്ക് വീട്ടിലിരിക്കണവർക്ക് കുഴപ്പമില്ല. പക്ഷെ ജോലിക്കൊക്കെ പോണവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും രാവിലെ അല്ലേ. എൻ്റെ അനിയത്തിയൊക്കെ രാവിലെ 8 മണിയൊക്കെ ആകുമ്പോഴത്തേന് അവരെ മക്കളൊക്കെ ഉള്ള ചോറാക്കലും കൊണ്ടുപോകലും പിന്നെ അവർക്ക് ഉള്ളതും ഒക്കെ റെഡിയാക്കണ്ടേ. അതിലിടക്ക് ക്ലീനിങ്ങും കാര്യങ്ങളും അലക്കലൊക്കെ പിന്നെ സ്കൂളിട്ട് വന്നതിന് ശേഷമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ പോണവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പിന്നെ വീട്ടിലിരുന്നിട്ട് നമ്മൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ചെയ്യാം, അങ്ങനെ ആ ഒരു സമാധാനമുണ്ട്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരെ അവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching. Bye.